<laughs> ോ നീ സമാനപ്പെടും നമുക്കത് സംസാരിക്കാം അടാ നമ്മുടെ കാര്യം

മിസ് അഡർസ്റ്റാൻഡിംഗ് ആയിരുന്നു സിറ്റുവേഷൻ തുടങ്ങാൻ കാണാന്ന് വെച്ചാല് നമ്മളവിടെ ഇതുപോലെ കെ പി ആയിട്ട് സിറ്റുവേഷൻ ആയിരുന്നു അപ്പം നമ്മളവിടെ അവര് ഗാംഗോസ് സിറ്റുവേഷൻ ഇടയ്ക്ക് ഗ്യാങ്കോസി അവിടെ ചെന്നപ്പം അവിടെ നിന്നൊരു പി ഡി വണ്ടി പി ഡി വണ്ടി അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം റേഡിയോ കോള് ആ പി ഡി വണ്ടി അവന്മാരാണ് സിറ്റി സെൻട്രസിലാണ് അതൊന്ന് ചേസ് ചെയ്യാൻ പോകുന്നത് അപ്പം നമ്മള് ചേസ് ചെയ്ത് പുറകെ പോയി ആ വണ്ടി അത് മൂട്ടി മരച്ചിന് ഇടയ്ക്ക് ഉടക്കിയായിരുന്നു അപ്പൊ ഇറങ്ങി വണ്ടിക്ക് ഫയർ ചെയ്യാൻ പോയി അപ്പത്തേക്ക് ഈ ബ്രോ പുറത്തിറങ്ങി പുറത്തിറങ്ങിയെന്നു വെച്ചാൽ അപ്പൊ ഈ ബ്രോയ്ക്ക് അടിയുണ്ട് അപ്പത്തേക്ക് നമ്മൾ ഈന്ന് പറഞ്ഞു ആൾ മാറിയതാ സോറി പറഞ്ഞു കൊറേ പ്രാവശ്യം പറഞ്ഞു സോറി പറഞ്ഞു അപ്പത്തേക്കും പുള്ളി ചോദിച്ചു എന്താ സോറി പകനാവുക നിങ്ങൾ നോക്കി കണ്ടു അടിക്കണ്ടേ അങ്ങനെ ഓക്കെ പുള്ളി ഗണ്ണെടുത്തിട്ട് നമ്മുടെ കൂട്ടത്തില് ഒരാൾക്ക് ഒരു ഡിങ്ങു കൊടുത്തിട്ട് ഞാൻ സോറി പറഞ്ഞു ആയി അത് അതവിടെ കഴിഞ്ഞു അപ്പൊ ഇത് കഴിഞ്ഞു അപ്പം ഞാൻ എന്താ നമ്മുടെ ഭാഗത്ത് നിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് അല്ലെ അപ്പം കാര്യം പറയാൻ ഓർത്ത് ഞാൻ ഇങ്ങനെ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പം ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്താ നീയൊക്കെ മൊണ്ണകളാണങ്ങനെ എന്തുവാ ആളെന്ന് നോക്കി എന്താ ആരെ എന്താന്നൊക്കെ നോക്കിട്ടുണ്ട് അടിക്കാനായിട്ട് നിങ്ങൾക്ക് അതൊക്കെ ചോദിച്ചു അപ്പം ആ മൊണ്ണകൾ എന്ന് വിളിച്ചപ്പോഴാണ് നമ്മൾ ട്രിഗർ ആയത് അപ്പം അത്ര ഞാൻ എന്തുവാ അന്നേരമാണ് ശരിക്കും നമ്മൾ എൻ്റെ കയ്യിൽ നിന്ന് പോയത് ഞാൻ ട്രിഗർ ആയതും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം സംസാരം ലീവ് ആയപ്പോൾ ഇപ്പം പിന്നെ ഇറങ്ങി വന്ന് സംസാരിച്ച് അപ്പം പേര് ചേച്ചി അതിന്റെ ഒരു വർക്ക് പുള്ളി വർക്ക് എന്ന് പറഞ്ഞു പുള്ളിയുടെ വെടിവെച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണയായി പുള്ളി എന്നെ എന്താ ബാക്കിൽ നിന്ന് കൊത്തി അപ്പൊ ഉമാർ ഇറങ്ങി അടിച്ച് ഇതാണ് സിറ്റുവേഷൻ മിസ് അണ്ടർ സ്റ്റാൻ്റെ പുറകില് ഒരു കൊണയായി അത് നമ്മള് സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നിങ്ങളോട് സിറ്റുവേഷൻ എടുക്കാനോ അങ്ങനെ ഒന്നും അല്ല നിങ്ങളാന്ന് അറിഞ്ഞതേ നമ്മളെ വേഗം ബ്രോ എന്നെ അടിച്ചു ഞാൻ തിരിച്ചു എന്തായാലും എന്നെ വെടിവെച്ചു ഞാൻ ട്രിഗറായിട്ട് ചോദിച്ചു അല്ല എന്റെ അടുത്ത് ഞാൻ ഞാൻ ഒരു കാര്യം പറ വെടിവെച്ചു എന്ന് വണ്ടി കിട്ടുന്നത് അതെനിക്ക് ഒട്ടും തോന്നിയില്ല കേട്ടോ കാര്യം ഞാൻ ഇറങ്ങി എന്നിട്ട് രണ്ട് പ്രാവശ്യം ഇല്ല കേക്ക് കേക്ക് ഇത്ര പ്രോ പറഞ്ഞല്ലേ ഞാൻ കേട്ടോണ്ട് ഇറങ്ങിയ ടൈമിൽ ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ സാധാ ഞാൻ സാധ ഉള്ള രീതി ടോണിൽ തന്നെയാണ് ഞാൻ ചോദിച്ചത് ഇപ്പൊ എന്താ ബ്രോ കാര്യം ഇത്ര ഈ ഒരു ടോണിൽ തന്നെയാണ് ഞാൻ ചോദിച്ചത് രണ്ട് പ്രാവശ്യം ഞാൻ ചോദിച്ചു ആ ടൈം പോരെ ബ്രോ ഒരാള് ലൈക്ക് വെളി ഇറങ്ങി നിൽക്കുന്നുണ്ടോ അറിയാൻ നിങ്ങക്ക് പറ്റുമെങ്കിൽ ലൈക്ക് അപ്പൊ തന്നെ നിങ്ങൾ എന്നെ രണ്ട് ഡിങ്കുന്ന് തന്നു എന്നിട്ട് ഓടി ഓടിയ ആരാരാ പേരാ ും ഞാൻ തിരിച്ചു ചോദിച്ചു പറഞ്ഞ ആവുമോ ഈ പറഞ്ഞ പോലെ സോറി പറഞ്ഞ ആവുമോ എന്ന് ഞാൻ ചോദിച്ചു ഏ എന്നിട്ട് ഈ പറഞ്ഞ ബ്രോ ബ്രോ അല്ലെ വർക്കിങ് സൗണ്ട് ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു ഒരുമാതിരി വൃത്തിഘട്ടമാണായിരുന്നു സീരിയസ് കാര്യം പറയാം സംഭവം നമുക്ക് ടി പി എന്ന് പറയുന്ന ഗ്യാങ് ആയിട്ട് ഒരു പ്രശ്നമില്ല നിങ്ങൾ നമ്മളടുത്ത് ഇതുവരെ ഒന്നിനും റോങ് ആയിട്ട് വന്നിട്ടില്ല അപ്പൊ നമുക്ക് നമ്മളെ ഗ്യാങ് ഹൗസിൽ നിന്ന് വന്ന് നിങ്ങൾ അല്ലെ നമ്മളെ ഗ്യാങ് ഹൗസ് വന്നിട്ടുള്ള നല്ലോണം സംസാരിച്ച് പോയിട്ടുണ്ട് ഇതുവരെ സിറ്റുവേഷനും ഉണ്ടായിട്ടില്ല റോങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനും വന്നിട്ടുമില്ല ഇപ്പൊ അത് ഉണ്ടായത് ഓക്കെ നിങ്ങൾ അറിയാതെയാണ് എന്നുള്ളത് ഓക്കെ സമ്മതിച്ചു അപ്പൊ നമുക്ക് ഇതിന്റെ പേരിൽ ഒരു സിറ്റുവേഷൻ എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് പാർക്കില്ല ഇവൻ ഫ്ലഫിക്ക് പോലും ഇതിന്റെ പേരിൽ നിങ്ങളോട്ടൊരു എടുക്കണമെന്നില്ല സിമ്പിൾ ആയിട്ട് പറഞ്ഞുകഴിഞ്ഞാ സോറി പറഞ്ഞത് പ്രശ്നം തീർക്കാനായിട്ടാണ് നമ്മൾ വിളിച്ചത് നിങ്ങൾക്ക് അങ്ങനെയല്ല ഫസ്റ്റ് നടന്നത് ഈ പുള്ളിക്കടിച്ച പേരിൽ നമ്മൾ എല്ലാരും വന്ന് സോറി പറ മനസ്സിലായി ബ്രോ എനിക്ക് സംഭവം എല്ലാം മനസ്സിലായി സംഭവം ഇത്രേ ഉള്ളൂ ഇത് ഇതിന്റെ അകത്ത് വേറെ ആരുമായിട്ട് ഒരു സീനും ഇല്ല ബ്രോയും സംസാരത്തിൽ അത് ബ്രോ ഇങ്ങനെ അതിനകത്ത് എനിക്ക് സോറി പകരുന്നതിൽ ഒരു മടിയില്ല പക്ഷേ അതിനകത്ത് ഈ തെറ്റെന്റെ ഭാഗത്തു മാത്രമേ അവിടെ നമ്മൾ ാണ് ഞാന് അവിടെ വെച്ച് ഓർമ്മയുടെ ലൈക് ഒരു ബ്രോ വെള്ളം ഒടി എന്ന് പറഞ്ഞല്ലേ ആ പുള്ളി എന്നിട്ട് സോറി പറഞ്ഞപ്പോ അത് കഴിഞ്ഞിട്ട് ബ്രോ ഒന്ന് വന്ന് കൊണച്ചുടങ്ങി കൊണച്ചുടങ്ങിയ ടൈമില് ഇവരെല്ലാം ബ്രോ വിട് വിടന്ന് പറയുമ്പോ ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു ബ്രോ നിങ്ങളടുത്ത് എനിക്ക് ഒരു വിഷയവും ഇല്ല ഈ ഈ ബ്രോ ഇരുന്ന് കൊണക്ക ലൈക് ബ്രോ ഇരുന്ന് കൊണയ്ക്കണത് എനിക്ക് ഒട്ടും പിടിച്ചില്ല ലൈക്ക് അമ്മാരുടെ രീതിയിലത്തെ ഇതായിരുന്നു ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞു എനിക്ക് നിങ്ങളടുത്ത് ഒരു വിഷയവും ഇല്ല ലൈക് എനിക്ക് നിങ്ങളെ ഡിപേനെ അടിക്കണമെന്ന് എനിക്ക് വള്ളി എടുക്കണോ ഒന്നും നിൽക്കൂല അങ്ങനെ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരിക്കലും വരികയില്ല നിങ്ങൾ നിങ്ങൾ തന്നെയാണ് സംസാരിക്കണം പക്ഷെ രീതി സംസാരിച്ചതുകൊണ്ടാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ കോലിയിടം എന്ന നിലയിൽ എനിക്ക് വള്ളിയെടുക്കാൻ അങ്ങനെയൊന്നുമല്ല ഞാൻ എന്റെ സൈഡിൽ നിന്ന് ക്ലിയർ ആക്കാനാണ് വന്നത് നിന്റെ അടുത്ത് ആ സിറ്റുവേഷൻ പറയണ്ട ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവിച്ചത് ഫസ്റ്റ് നിനക്ക് ആ ഡിങ്കി കയറി ഇപ്പം ഞാനും അവിടെ ഉണ്ടാകുന്നു സോറി വേണ്ടത് അപ്പൊ അവിടെ നമ്മുടെ കൂടെ വന്ന ഒരു പയ്യനാണ് എന്താ നിന്റെ പേര് നെച്ച് ടഫായിരുന്നു അവനെ തന്നെ ഞാൻ തന്നെയാണ് പിടിച്ചവിടെ മാറ്റി മാറി എനിക്ക് അങ്ങനെ ചോദിക്കേണ്ടതാണ് പറഞ്ഞത് അത് ഫസ്റ്റ് ഞാൻ തന്നെയാണ് അവിടെ പറഞ്ഞത് അപ്പൊ പെട്ടെന്ന് വന്നിട്ട് ഒന്നാമത് ഒരു സിറ്റുവേഷൻ ട്രിഗർ ആയി എനിക്ക് വന്നു ട്രിഗറായി നിങ്ങൾ വന്നിട്ട് മൊണ്ണകളെന്നൊക്കെ വിളിച്ചപ്പോൾ അതിലാണ് ഞാൻ ട്രിഗർ ആയി പോയത് ട്രിഗറായിപ്പോയത് അപ്പം ബ്രോ അവിടെ സീരിയസ് ആയിട്ട് സംസാരിച്ചപ്പോൾ ഞാനും അവിടെ ആയി ഞങ്ങൾ സംസാരിച്ച് ദേഷ്യപ്പെട്ടു ഭയങ്കര ഒച്ച റൈസായിരുന്നു അങ്ങനെയാണ് സംസാരിച്ചത് അല്ലാണ്ട് പർപ്പസൂടെ ഇപ്പം എന്താണ് ബ്രോയായിട്ട് വള്ളി എടുക്കുന്നത് അപ്പം വേഗം വന്നിട്ട് അവിടെ ഞാൻ മാത്രം അല്ലായിരുന്നു ട്രിഗർ അത് ഇങ്ങോട്ട് ആയി അങ്ങോട്ട് ട്രിഗർ അപ്പോൾ സോറി വാങ്ങണമെന്ന് പറയുമ്പം ആദ്യത്തെ സംഭവത്തിൽ നിങ്ങളെ ഫയർ ചെയ്തില്ല അതിന് ഞങ്ങൾ എല്ലാവരും വേണേൽ വന്ന സോറി അങ്ങനത്തെ ഒരു പ്രശ്നമില്ലായിരുന്നു പക്ഷെ രണ്ടാമത് പിന്നെ ഞാൻ അവിടെ വേണമെന്ന് വെച്ച് ഇങ്ങോട്ട് അങ്ങനെ ആയി പോയതാണ്. സോറി പറയണം പെട്ടെന്ന് എനിക്ക് അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. ബ്രോ ഞാൻ പറയുന്നത് സിമ്പിൾ ഇത്രേ ഉള്ളൂ ഇത്രേ ഉള്ളൂ നമുക്ക് മനസ്സിലായി ഇതിന്റെ പേരിൽ പേര് സിറ്റുവേഷൻ കൊണ്ടുപോകാൻ താല്പര്യമില്ല സോറി പറഞ്ഞ് തീർക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലതായിരിക്കും. അതാണ് ഞാൻ പറയുന്നത് നമുക്ക് അറിയുന്ന ഒരു ഗ്യാങ് ആ രീതിയിൽ പറഞ്ഞു മനസ്സിലായാലും അല്ലാതെ നിങ്ങളെ കൊണ്ട് മറ്റേ മനസ്സിലായി മനസ്സിലായി നിങ്ങളായിട്ട് ഇനി വെറുതെ ഇതിന്റെ പേരിൽ ഒന്ന് മൈൻഡിൽ വെച്ച് മനസ്സിലായി ഇതിങ്ങനെ പറയാണെങ്കിൽ നാളെ ഒരു സീൻ വരുമ്പോ മനസ്സിലായി നമുക്ക് മനസ്സിലായി നെഗറ്റീവ് ആയിട്ടുള്ള രീതി കിടക്കും അപ്പോൾ പിന്നെ അത് പിന്നെ വെറുതെ ഒരു വള്ളിയായിട്ടേ പോകത്തുള്ളൂ അതിനോട്ട് താല്പര്യം കയ്യിൽ നിന്നില്ലാതെ അങ്ങനെ അങ്ങ് പോയതാണ് ഇല്ല ഞാൻ സാധാരണ അങ്ങനെ പറയാത്തത് കാണാം എനിക്ക് ആരോട്ട് അങ്ങനെ കൊണയടിച്ച് ഏറ്റവും വെക്കലോ അത് മിസ്റ്റേക്ക് ആണെങ്കിൽ അത്രേ ഉള്ളു അത്ര മനസ്സിലായി മനസ്സിലായി അവൻ ട്രിക്കേർഡായി അത് മനസ്സിലായില്ല പറഞ്ഞു അതിനെ ജസ്റ്റിഫൈ ആവില്ല പക്ഷെ ബ്രോ മനസ്സിലായി അവൻ ഓൾറെഡി നമ്മളൊന്നിനും ഇല്ലാതിരിക്കുന്ന സിറ്റുവേഷനില് നമ്മളടുത്ത് മനസ്സിലായി ഫയറിംഗ് ഒരു ഒരു ഒന്നും ഒന്ന് ഇല്ല ബ്രോ അതിന്റെ പുറത്താണ് തോന്നുന്നത് പക്ഷേ ബ്രോ മാത്രമാണ് ഇച്ചിരി ഭയങ്കര മനസ്സിലാ റോങ് ആയിട്ട് സംസാരിച്ചെന്നവരെ ഫീൽ ചെയ്തു അപ്പൊ പറഞ്ഞു പറഞ്ഞ് അവന് ഇത് വള്ളിയാക്കാൻ താല്പര്യം ഇല്ല ബ്രോയുടെ സൈഡിൽ നിന്ന് അങ്ങനെ പറഞ്ഞത് ഷോകായിട്ട് തോന്നി അതിന് സോറി പറയണമെന്ന് പറഞ്ഞു അപ്പൊ അതാണ് വിളിച്ചിട്ട് സോറി പറഞ്ഞ് പ്രശ്നം തീർക്കാന്ന് പറഞ്ഞത് ഉള്ളൂ ഉള്ളു ബ്രോ കാര്യം പറഞ്ഞു കഴിഞ്ഞു അത്രേ ഉള്ളൂ വേറെ സീനൊന്നും ഇല്ല ഓക്കെ ഓക്കെ നിങ്ങളെ പരിപാടി നടക്കട്ടെ വേറെ എന്തെങ്കിലും നടക്കട്ടെ അതല്ല സോറി പറഞ്ഞാലോ അതായത് വേറെ വള്ളിക്ക് അങ്ങനെ അല്ലാത്തോണ്ടാണ് ഞാൻ പറഞ്ഞു മനസ്സിലായി വേറെ ഏതായാലും ഞാൻ സ്ഥിരം ചൊറുകി അങ്ങാണെങ്കിൽ നമുക്ക് ഞാൻ പറയാൻ കേട്ടോ നീ നിന്റെ അടുത്ത് വേറെ വല്ലതും പറഞ്ഞു ഇനി ഇതിന്റെ പേരിൽ ഇനി വരുകയാണെങ്കി പറ മനസ്സിലായില്ലേ അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഇത് മനസ്സിലായില്ലേ അടുത്ത സിറ്റുവേഷൻ ആയിട്ട് ഫ്ലാഷ്ബാക്ക് ഞാൻ മനസ്സിലായെന്നോട്ടം എനിക്ക് അറിയത്തല്ല മനസ്സിലായാലും എനിക്ക് വന്നോണ്ടിരിക്കും ടാ ഇതേ ഞാന് നിങ്ങളിവിടെ എന്താ ഞാൻ അധികം വള്ളി ഒന്നും എടുക്കുന്ന ഒരാളല്ലേ നിങ്ങളായിരിക്കും എന്നെ അങ്ങനെ അത് കാണലേ ആ ടൈമിൽ അങ്ങനെ ആരാണല്ലോ ട്രിഗർ ആവുന്ന രീതി തന്നെ ഞാൻ ട്രിഗർ ആയിട്ടുള്ളു അല്ലാണ്ട് നിങ്ങൾ തന്നെ അവിടെ ശ്രദ്ധിച്ചാൽ മതി അത്രയും പേര് ഇന്നപ്പോഴാണല്ലോ ഞങ്ങൾ അങ്ങനെയല്ലേ ട്രീറ്റ് ചെയ്യുന്നത് അപ്പം എനിക്ക് എനിക്കും അത് അങ്ങനെ ചെയ്തൊരു ഫീൽബാക്ക് ആയി എന്തായാലും അങ്ങനെ ഒന്നും വള്ളി അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ വിളിക്കൂലോ നിങ്ങളെ ഡയറക്റ്റ് ഫയർ ഫയറിംഗ് സിറ്റുവേഷനിലോട്ട് പോകാൻ നോക്കൂ നിങ്ങളെ വിളിച്ച് സംസാരിച്ചു തന്നെ അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങളങ്ങനൊക്കെ അങ്ങല്ല ഇതിന് നമ്മുടെ ഒന്നും സ്ട്രോങ് ആയിട്ടില്ലെന്ന് അറിയുന്നതുകൊണ്ടാണ് സംസാരിച്ച് ക്ലിയർ ആക്കിയത് അല്ലാതെ വേറെ സീനൊന്നുമില്ല അവന് മനസ്സിലായി അവന് ജസ്റ്റ് ഇത് അവന് ഇത് അവന് അവന് ബാഡായ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ ജസ്റ്റ് ഇത് പറയണമെന്നുണ്ടായിരുന്നു അത് അതുകൊണ്ട് അതേപോലെ രണ്ടാമത് ഇവിടെ നമ്മുടെ രണ്ട് പയ്യന്മാരെ ഡാൻ അറിയാന്ന് പറഞ്ഞു അപ്പം ഇനിയിപ്പൊ ഞാൻ ഒന്നുകൂടി വന്നിട്ട് ഇവിടെ വെറുതെ വഷളാവണ്ടോ ഞാൻ വരായിരുന്നത് ഞാൻ അതാണ് ഞാൻ വന്നിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാ വരാ മനസ്സിലായില്ലേ അത് ഇപ്പം സംസാരിക്കുന്നു അതുകൊണ്ടാണ് പിന്നെ വേറെ അടി അടി കണ്ടോ ഇനി അതെങ്ങനെ മൈൻഡിൽ ഇല്ല ഇല്ല വിട്ടു വിട്ടു ഇനി മുന്നോട്ടേ കാടാർന്ന് കാടാൻ വേണ്ടി എന്താ നിങ്ങള് ഞങ്ങള് എനിക്ക് മനസ്സിലായത് പറയാതെ ഞാൻ പിന്നെ മനസ്സിലാക്കി വരെ വേറൊരു ആക്കാൻ വിളിച്ചാണ് ാണ് പ്ലസ് നീ ആണല്ലേ പത്ത് പേര് നിക്കുന്നേ മാത്രം ഞാൻ കാര്യം ഉണ്ടായി സംഭവം സിമ്പിൾ ആയിട്ട് പറഞ്ഞാ സംഭവം സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞതരാ റീസൺ അതിന്റെ ആ ഗാഗിന് കോലിയുടെ ആണ് മനസ്സിലായി ഗ്യാഗിനെ മൊത്തത്തിൽ മൊത്തത്തിലേ മൊണ്ടാവള് കളിക്കുമ്പോ ഉറപ്പായിട്ട് അവൻ കോലിട്ടെടുത്തിട്ട് തോക്കിക്കോട്ടെ അവൻ കോലിട്ടെന്ന് തുറഞ്ഞിരിക്കുന്ന പിന്നെ ഒരു വാല്യൂ വാലു അവിടെ അപ്പൊ അവ എന്തായാലും പറയും മനസ്സിലായിട്ട് കേറില് അതാണ് അല്ലാതെ പക്ഷെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചാ എന്തായാലും ഒരു കാര്യം ശ്രദ്ധിച്ചാ നീ ഇത്രയും പ്രശ്നം അടക്കുമ്പോഴും എല്ലാരെ കണ്ടി വിഷമായത് ഫീനെ കണ്ടി വിഷമായ നമ്മൾ നിക്കിലാണ് ഒരു നിസഹായന്റെ അവസ്ഥയാണ് അവിടെ കണ്ടത് കൂടെ ഉള്ളവരെ ഉള്ളവരെ അടിക്കുന്നത് കണ്ടിട്ട് ഒളിച്ചു വെക്കേണ്ടി വന്നെടുത്താൽ